ഹായ് അമൽ.
ഹലോ.
ഇപ്പൊ ഒരു 10 വർഷത്തോളമായല്ലോ നമ്മുടെ റെസ്റ്റോറന്റ് ഇൻഡസ്ട്രിയിൽ പ്രൊഡക്റ്റ് ഒക്കെ ആയിട്ട് സർവീസ് ഒക്കെ ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ ഇൻഡസ്ട്രിയുടെ ഒരു ഫ്യൂച്ചർ? എന്താണ് ഇതിന് മലയാളികളുടെ ഒരു സാധ്യത? അതായത് ഈ റെസ്റ്റോറന്റ് ഇൻഡസ്ട്രിയിൽ മലയാളികളുടെ ഒരു സാധ്യത എന്താണ്? എന്താ തോന്നുന്നത്?
ഈ ഇൻഡസ്ട്രിയിൽ വലിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഏകദേശം 35 billion British pound സൈസുള്ള, അതുപോലെ UK-യിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്ന ഇൻഡസ്ട്രികളിൽ ഒന്നാണിത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ബംഗ്ലാദേശി കമ്മ്യൂണിറ്റി. ഈ ഒരു ഇൻഡസ്ട്രിയിൽ അവരുടെ രണ്ട് അസോസിയേഷനിലായിട്ട് ഏകദേശം 20,000 റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ അതിൽ വരുന്ന ഒരു മാറ്റം എന്താണെന്ന് പറഞ്ഞാൽ, കുറേ പേരൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ചിലർക്ക് ആൽക്കഹോൾ വിൽക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. അതേസമയം കസ്റ്റമറായ ബ്രിട്ടീഷുകാർക്ക് ആൽക്കഹോൾ ഇല്ലാതെ അല്ലെ ഒരു വൈൻ കൂടാതെ ഈ ഫുഡ് കഴിക്കാൻ ഒട്ട് താല്പര്യമില്ല താനും. വേറൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ, നമുക്കിവിടെ ബ്രിട്ടനിൽ എവിടെ പോയാലും പബ്ബുകളുണ്ട്. ഈ പബ്ബുകളുടെ ഫുഡിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ മോശമാണ്. ജനറലി എല്ലായിടത്തും ഫ്രോസൺ ഫുഡും കാര്യങ്ങളും ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. അതുപോലെ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഷെഫ് ഒന്നും ഒരു പബ്ബുകളിലും ഇല്ലാത്തൊരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പബ് ഇൻഡസ്ട്രി ഒരു നഷ്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നേപ്പാളീസ് കമ്മ്യൂണിറ്റി അവർ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ തകർന്നു കിടക്കുന്ന, നഷ്ടം സംഭവിച്ച് കിടക്കുന്ന പബ്ബുകളെയൊക്കെ ഏറ്റെടുത്ത് കറി കൂടെ കൊണ്ടുവന്നിട്ട് കറി പ്ലസ് ബിയർ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് ഇതിനെ മാറ്റി ചെയ്യുകയാണ്. അപ്പോഴത്തേക്ക് ഇതിന്റെ business അങ്ങോട്ട് കൂടുകയാണ്. അപ്പോൾ അജീഷ് എന്നോട് ചോദിച്ചത് മലയാളികൾക്ക് ഇതിൽ എന്ത് ചെയ്യാൻ സാധിക്കും? മലയാളികൾ എന്ന് പറഞ്ഞാൽ എവിടെ ചെന്നാലും പെട്ടെന്ന് അഡാപ്റ്റ് ആവുന്ന, ബ്ലെൻഡിങ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അവർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരു വിഷയമുള്ള കാര്യങ്ങളല്ല. അതുപോലെ ഇപ്പൊ പുതിയ വന്നിരിക്കുന്ന ജനറേഷനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇച്ചിരൂടിയൊക്കെ റിസ്ക് എടുക്കാനും പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്താനും കഴിവുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇപ്പം ഞാനൊക്കെ വന്ന സമയത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കരമായ പ്ലാനിങ് ഉണ്ടെങ്കിലും ഇതൊരു ആക്ഷനിലേക്ക് എടുക്കാൻ വളരെയധികം താമസിക്കുന്ന അല്ലെങ്കിൽ എടുക്കാൻ സാധിക്കാത്ത ഒരു പറ്റം ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ മാറ്റങ്ങളാണ്. ഇപ്പം നമ്മൾ വ്ളോഗൊക്കെ കണ്ടിട്ട് വിളിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഐഡിയാസ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. അത്തരം ഐഡിയാസും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ എന്തായാലും മലയാളിയുടെ ഭാവി എനിക്ക് തോന്നുന്നത് വളരെ ശോഭനമാണ്, ജനറലി ബിസിനസ്സിലേക്കൊക്കെ വരുന്നവരുടെ. പക്ഷെ ഓർക്കുക, ഏതൊരു business ആയാലും ക്യാപിറ്റൽ അറ്റ് റിസ്ക് ആണ്. അത് നമുക്ക് പറഞ്ഞുകൊണ്ട് ഏതൊരാളെയും നമുക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ക്ഷണിക്കാൻ സാധിക്കുകയുള്ളൂ.
റിസ്ക് എടുത്താൽ നേട്ടമുണ്ടാവും.
റിസ്ക് എടുത്താൽ നേട്ടം ഉണ്ടാകും. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെയാണല്ലോ ഈ ഒരു സൊസൈറ്റി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഒരു ഇൻവെസ്റ്റർക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു നേട്ടം ചോദിച്ചാൽ എന്ത് പറയും?
റെസ്റ്റോറൻറ്റിനെ സംബന്ധിച്ച് ഇതൊരു മൾട്ടി ഫാസറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു ഇൻഡസ്ട്രിയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്, എന്താണ് അവരുടെ നേട്ടമെന്ന് ചോദിച്ചാൽ. ഇപ്പം ചിലരെ സംബന്ധിച്ച് ഈ രാജ്യത്ത് സ്റ്റേ ബാക്ക് ചെയ്യുക, ഒരു സ്പോൺസർഷിപ്പ് എടുക്കുക എന്നുള്ളതായിരിക്കും. ഓർക്കുക, റെസ്റ്റോറൻറ്റ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഡേ വൺ മുതൽ ക്യാഷ് ഫ്ലോ ഉള്ള ഒരു ബിസിനസ്സാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? ഈ business ലാഭത്തിലായിരിക്കും, അല്ലെങ്കിൽ ഈ business പ്രവർത്തനം ഉള്ള ഒരു ബിസിനസ്സാണ്. അല്ലാതെ ഇപ്പോൾ ഒരു IT-യിൽ ഇപ്പം നമ്മളൊക്കെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി 5 വർഷം കഴിയുമ്പോൾ ഇത് ഇവിടെ എത്തും എന്നുള്ള രീതിയിലുള്ള ഒരു business അല്ല റെസ്റ്റോറൻറ്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അത് ഡേ വണ്ണിൽ തന്നെ ഫുഡ് വിറ്റ് ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്ത് ലാഭത്തിലേക്ക് പോകുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് സ്പോൺസർഷിപ്പ് എടുക്കണോ? സാധ്യമാണ്. ലാഭം എടുക്കണോ? സാധ്യമാണ്. അതേസമയം ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ തന്നെ വർക്ക് ചെയ്യണോ, ജോലി ചെയ്യണോ, ശമ്പളം എടുക്കണോ? അതും സാധ്യമാണ്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ഒരു ഇൻഡിവിജ്വൽ ചോയ്സ് പോലെയാണ് ഇതിരിക്കുന്നത്.
ഒരുപാട് നേട്ടങ്ങളുണ്ട്.
ഒരുപാട് നേട്ടങ്ങളുണ്ട്. റിസ്ക് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, റിസ്ക് ഉണ്ട്. ഏതൊരു business ആണെങ്കിലും റിസ്ക് ഉണ്ട്. അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക്
അപ്പൊ ഇൻഡസ്ട്രിയിലേക്ക് സ്വാഗതം.
എല്ലാവരും ഞാൻ ഇതിലേക്ക് welcome ചെയ്യുകയാണ്. കാരണം ആലോചിക്കുക, ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, ഫുഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പം നമ്മളൊരു ഫോൺ മേടിക്കുന്നത്, സാംസങ്ങിന്റെ ഐഫോണിന്റെ ഒരു ഫോൺ മേടിച്ചാൽ 2-ഓ 3-ഓ വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ഫോണിനെ കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ വിതിൻ 2 hours 3 hours നമ്മൾ പിന്നെയും ഫുഡിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യുന്ന അത്രയും വലിയൊരു ഇൻഡസ്ട്രിയാണിത്.
എന്ത് സഹായം വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും ഇൻഡസ്ട്രിയിൽ.
നമ്മൾ ഇപ്പം നമ്മളുടെ കമ്പനിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റെസ്റ്റോറൻറ്റ്സിന്റെ ബ്രാൻഡിങ് ആൻഡ് ടെക്നോളജി ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് നിങ്ങൾക്കൊരു ബിസിനസ്സിൽ വിജയം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ഫീസ് എടുക്കുന്നത്. അതിൻ്റെ ഒരു സ്ട്രക്ചർ നമ്മൾ അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം നമ്മളൊരു 1000 റെസ്റ്റോറൻറ്റ്സുമായിട്ട് കണക്റ്റഡ് ആണ്. ഇവരുടെയൊക്കെ ബ്രാൻഡിങ് ആണ് നമ്മൾ നോക്കുന്നത്. Payment system, order system, booking system, അതുപോലെ പോയിന്റ് ഓഫ് സെയിൽ, ഇതൊക്കെ നമ്മളാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വളർച്ചയുടെ പാതയിലാണ്. അപ്പം നമുക്ക് നേട്ടമുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഇൻഡസ്ട്രിക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് അത് വെച്ച് നമ്മൾ അർത്ഥമാക്കുന്നത്.
അപ്പോൾ കൂടുതൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ.
Thank you very much.